ഓണമെത്തിയതോടെ ബാലരാമപുരം കൈത്തറിക്ക് ആവശ്യക്കാരേറുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കൈത്തറി വാങ്ങാൻ എത്തുന്നവർക്ക് ഒരാശങ്ക മാത്രമേയുള്ളൂ, ഒറിജിനൽ കൈത്തറി എവിടെ നിന്നും കിട്ടും? ഈ നെയ്ത്തുപുരയിൽ നെയ്യുന്ന കൈത്തറി മാത്രം വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ബാലരാമപുരത്തെ കൈത്തറിക്കട. നെയ്ത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ നെയ്ത്തുശാലകളിൽ നിന്നും വരുത്തുന്ന കൈത്തറി വസ്ത്രം മാത്രമാണ് ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നത്, അതും ഒറിജിനൽ കൈത്തറി. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ അതേ മോഡലിൽ ഇവിടെ നിന്നും കൈത്തറി വസ്ത്രം നെയ്തു തരും. ഈ കാണുന്നതാണ് ബാലരാമപുരം കൈത്തറിക്കടയുടെ നെയ്ത്തുപുര. കൈത്തറി വസ്ത്രം ഒറിജിനൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ എത്തിയാൽ ഇവിടെ നെയ്യുന്ന വസ്ത്രം നിങ്ങൾക്ക് വാങ്ങാം. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ കടയ്ക്ക്. ഒരു കൈത്തറി മുണ്ട് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കരയും മോഡലിലും ഇവിടെ വസ്ത്രം നെയ്തു തരുന്നതാണ്. കൈത്തറി വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ചതാണ് ഈ കൈത്തറിക്കട.
നമ്മുടെ ഈ കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുണ്ട് ഇതൊക്കെയാണ് നമ്മുടെ ഷോറൂമിൽ വെച്ച് വിൽക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഡിസൈൻ, ഏത് ഡിസൈനാണോ ആവശ്യപ്പെടുന്നത് ആ ഡിസൈൻ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്ത് അവരെ എത്തിക്കാൻ കമ്പനി തയ്യാറാണ്. ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾ തരുന്ന ഡിസൈൻ അനുസരിച്ച് നമ്മൾ നെയ്ത് എത്തിക്കുന്നതാണ്.
എങ്ങനെയാണ് ഈ വ്യാജ കൈത്തറിയും ഒറിജിനൽ കൈത്തറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒറിജിനൽ കൈത്തറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആയിരിക്കും. അതിൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റും ബാലരാമപുരത്താണ് നടക്കുന്നത്. വ്യാജ കൈത്തറി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ഈറോഡ്, സേലത്ത് നിന്ന് വരുന്ന പവർലൂമാണ്. അതാണ് വ്യാജം. അത് ഒരിക്കലും നമുക്ക് അതിൽ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റ് പോളിസ്റ്ററാണ് ചേരുന്നത്. ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. ഈ മുണ്ട് വാങ്ങിച്ച് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വൈകുന്നത് വരെ നമ്മൾ ഉടുത്തിരുന്നാലും ആ മുണ്ട് അഴിയില്ല. പവർലൂം വ്യാജ കൈത്തറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിൻ അലർജി ഉണ്ടാവാം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അഴിഞ്ഞു പോകും. അതായത് പോളിസ്റ്ററാണ്, സിക്സ്റ്റി പെർസെൻറ്റും പോളിസ്റ്ററാണ് അതിൽ ചേരുന്നത്. അതാണ് അതാകുമ്പോഴത്തേക്ക് ഈ ഒറിജിനൽ കൈത്തറിയേക്കാൾ വളരെ വില കുറവായിരിക്കും.
ഒരു ഒറിജിനൽ കൈത്തറി വസ്ത്രം നിർമ്മിക്കാൻ പതിമൂന്നിലേറെ പ്രോസസ്സിംഗ് വേണമെന്നാണ് പറയുന്നത്. അത് എന്തൊക്കെയാണ് ആ പ്രോസസ്സിംഗ്? അതിനെക്കുറിച്ച് വല്ലതും?
തീർച്ചയായിട്ടും പറഞ്ഞുതരാം. അത് ആദ്യം നമ്മൾ നൂല് അതിനെ നൂല് കഴുകി അതിനെ താര് ചുറ്റി, താര് ചുറ്റിയിട്ട് പാവോടി, പാവോടിന്ന് പാവ് ഉണക്കി, പാവ് ഉണക്കിയിട്ട് പാവ് ചുറ്റി, പാവ് ചുറ്റിയിട്ട് പാവ് ഞെരടി, പാവ് ഞെരടിയിട്ട് പാവ് പാവ് തോണ്ടിയിട്ട് പാവ് ഞെരടും. അതാണ്, അത് കഴിഞ്ഞിട്ടാണ് നെയ്യുന്നത്.
പതിമൂന്നിലേറെ പ്രോസസ്സിംഗ് കഴിഞ്ഞാണ് ഒരു ഒറിജിനൽ കൈത്തറി വസ്ത്രം വിപണിയിലെത്തുന്നത്.
അപ്പോൾ അതിന് അതിൻ്റെതായ വിലയും നൽകേണ്ടി വരും. നമുക്ക് ഒരു ഒറിജിനൽ കൈത്തറി വസ്ത്രത്തിന് എത്ര രൂപയാണ് വിലയാവുന്നത്?
ഒറിജിനൽ കൈത്തറി വസ്ത്രത്തിന് നമുക്ക് തൊള്ളായിരത്തി പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ്. അത് ഒൻപത് മുഴം. എട്ട് മുഴമാണെങ്കിൽ നമുക്ക് എണ്ണൂറ്റി ഇരുപത് രൂപ, അതാണ് സ്റ്റാർട്ടിങ് പ്രൈസ്. അതിൽ കസവ് ഇല്ലാതെ ആണെങ്കിൽ നമുക്ക് ഒരു എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാം. കസവിനാണ് അല്പ വില കൂടുന്നത്.
ഒറിജിനൽ കൈത്തറി വസ്ത്രത്തിന്റെ വില എഴുന്നൂറ് രൂപ മുതലാണ് തുടങ്ങുന്നത്. അപ്പൊ ഇത് ഇതേ സ്ഥാനത്ത് പവർലൂം വസ്ത്രം നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടും. പക്ഷെ ക്വാളിറ്റി ആണെങ്കിലോ ഒറിജിനൽ കൈത്തറി വസ്ത്രത്തിനാണ്. പവർലൂം വസ്ത്രം നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടുമല്ലോ അല്ലേ?
ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ഒക്കെ കിട്ടും. ആ അത് പക്ഷെ നമുക്ക് കൈത്തറി വസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് സ്റ്റാർട്ടിങ് പ്രൈസാണ്.
അങ്ങനെ ഇതായിട്ട് കിട്ടും.
എൺപത് എൺപതുക്ക് എൺപതാണ് ഞാൻ പറഞ്ഞത്. നൂറുക്ക് നൂറാകുമ്പോഴത്തേക്ക് വില കൂടും.
വില കൂടും.
അതുപോലെ തന്നെ ഉണക്ക് പാവില്ല. എല്ലാ പ്രോസസ്സിങ് ബാലരാമപുരത്ത് നടത്തുന്നതിന് ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിങ്.
ഒറിജിനൽ കൈത്തറി വസ്ത്രത്തിന്റെ വില എഴുന്നൂറ് രൂപ മുതലാണ് തുടങ്ങുന്നത്. അത് നമ്മുടെ കൈത്തറി തൊഴിലാളികൾ നെയ്തെടുത്ത് ഇവിടെ കൊണ്ടുവരുന്ന വസ്ത്രത്തിന്. അതുപോലെ ഈ സ്ഥാപനത്തിന്റെ തന്നെ നെയ്ത്തുപുര ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. നമ്മൾ പറയുന്ന കരയും അതുപോലത്തെ ഡിസൈനും ഒക്കെ ചെയ്തു തരാൻ സാധിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ട് ദിവസം രണ്ട് ദിവസത്തിനകം വെച്ച് ചെയ്ത് ചെയ്ത് തരും.
ചെയ്യുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പവർലൂം വസ്ത്രം എന്ന ആശയം ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഏക സ്ഥാപനമാണ് ബാലരാമപുരത്തെ കൈത്തറിക്കട. ഓണമെത്തിയതോടെ കൈത്തറിക്കടയിലെ തിരക്കും വർദ്ധിച്ചിരിക്കുകയാണ്. നെയ്ത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഈ ബാലരാമപുരത്തെ കൈത്തറിക്കട. ഇവിടെ നിന്നും വിൽപ്പന നടത്തുന്ന ഓരോ വസ്തുക്കളുടെയും ലാഭവിഹിതം നെയ്ത്തുകാർക്കാണ് ലഭിക്കുന്നത്. ഒറിജിനൽ നെയ്ത്ത് സാധനം മാത്രമേ ഇവിടെ വിൽപ്പനയ്ക്ക് എത്താറുള്ളൂ.
തീർച്ചയായിട്ടും വേറെ ഒരു സാധനം ഏത് ലാബിൽ കൊണ്ട് കൊടുത്തു വേണമെങ്കിലും നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ഒരു നെയ്ത്ത് കൈത്തറി വസ്ത്രങ്ങളല്ലാത്ത ഒരു സാധനവും ഇതിനകത്ത് വെക്കാൻ പാടില്ല, വെക്കുകയില്ല.
ഈ പവർലൂം വസ്ത്രവും ഒറിജിനൽ കൈത്തറി വസ്ത്രവും തിരിച്ചറിയാൻ എങ്ങനെ സാധിക്കും? ഒരു സാധാരണ വരുന്ന പലർക്കുമുള്ള ആശങ്കയാണ് ഒരു പവർലൂം വസ്ത്രവും കൈത്തറി വസ്ത്രവും എങ്ങനെ തിരിച്ചറിയാം?
കൈത്തറി വസ്ത്രം തിരിച്ചറിയാൻ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാവും. പിന്നെ പ്രത്യേകിച്ച് പെട്ടെന്ന് നമുക്കറിയുന്നത് ഈ വിളുമ്പിൽ വരുന്ന ഈ കുത്ത് കണ്ടോ, ഇത് കൈത്തറിയിൽ മാത്രമേ കാണൂ, പവർ ലൂമിൽ കാണില്ല.
ആ ആ കാണുമല്ലോ.
രണ്ടാമത് നമ്മൾ ഈ രണ്ട് കര ഡബിൾ മുണ്ട് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കരയും ഒരിക്കലും ചേർന്നിരിക്കില്ല. വ്യത്യാസം പവർ ലൂം ആണെങ്കിൽ വ്യത്യാസമായിരിക്കും, ഹാൻഡ്ലൂം കറക്റ്റ് ആയിരിക്കും. രണ്ട് കര എടുത്തിരുന്നാലും രണ്ട് ഒരേപോലെ ഇരിക്കും, ഇതെല്ലാം സെയിം ആയിരിക്കും.
ഈ കരകളൊക്കെ സെയിം ആയിരിക്കും.
പവർ ലൂം ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഒരു ഇഞ്ച് ഡിഫറൻസ് കാണും. കൈത്തറി വസ്ത്രം കഴുകുമ്പോൾ അതിൻ്റെ അഴക് കൂടും, അതിൻ്റെ ഭംഗി കൂടും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ചേരുന്ന പ്രോസസ്സിങ് എന്ന് പറയുന്നത് മരച്ചീനി പശ, പച്ചരി അരിയുടെ പശ, വെളിച്ചെണ്ണ, ഇതാണ് ഇതിൽ ചേരുന്നത്. പവർലൂം ഒന്നും അതല്ല. അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ചേരുന്നത് കൊണ്ടാണ് ഈ വാഷ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ മേന്മ കൂടി കൂടി വരും കൈത്തറി. പവർലൂം ആണെങ്കിൽ ഒരു വാഷ് കഴിയുമ്പോഴത്തേക്ക് അത് ചുരുങ്ങി അത് ഇല്ലാതായി പോകും.
ഒരു യഥാർത്ഥ കൈത്തറി വസ്ത്രം വിപണിയിലെത്തുമ്പോൾ എത്ര തൊഴിലാളികളാണ് അതിന് പിന്നിൽ പണിയെടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് തൊഴിലാളികൾ.
ഒന്ന്, ഒരു കൈത്തറി നൂല് വന്ന് അതിനെ കൈത്തറിക്ക് അനുയോജ്യമായ നൂല് പാക്കളത്തിൽ കൊണ്ടുപോയി അവിടെ തന്നെ പത്ത് മുപ്പത് തൊഴിലാളികൾ പണിയെടുത്ത് അതിനെ ചർക്കയിൽ ചുറ്റി അങ്ങനെ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞല്ലേ ഇത് വരുന്നത്. ഒരു ഇരുപതിലേറെ തൊഴിലാളികളുടെ കയ്യൊപ്പ് തീ പതിഞ്ഞിരിക്കും ഒരു മുണ്ട് വരണമെങ്കിൽ.
അതെ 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 തീർച്ചയായിട്ടും അതാണ് അതാണ് അതിൻ്റെ.
അങ്ങനെ വരാ
പിന്നെ ഒരു കാര്യം, നെയ്ത്തുകാർ ശരിക്ക് നമ്മളെ രണ്ട് കൈയും രണ്ട് കാലും രണ്ട് കണ്ണും ഒരുപോലെ ശരീരം മൊത്തം കൊടുത്തിരുന്നാലേ ഈ ഈ നെയ്ത്തിൽ അർപ്പിച്ചാലേ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു മുണ്ട് നെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഒരുപോലെ മുണ്ട്.
കണ്ണിൻ്റെ ചലനം അല്പം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ, ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആവും, പിന്നെ അത് വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നെയ്ത്തുകാർ ശരീരം മൊത്തം, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കാല്, രണ്ട് കൈ, രണ്ട് കണ്ണ്, ഇത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ ഇതാണ്.
അതെ. ഒരുപക്ഷെ ഈ സ്ഥാപനത്തിലൊരു പവർലൂം കൂടെ വിൽപ്പനയ്ക്ക് എത്തിയാൽ ഇതിനേക്കാൾ കച്ചവടം കൂടൂല്ലായിരുന്നു.
അല്ല, അത് ഒരിക്കലും ചെയ്യൂല. ഈ സ്ഥാപനത്തിൽ കൈത്തറി ബാലരാമപുരത്തെ ബാലരാമപുരത്തിന്റെ ഡെവലപ്മെന്റാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ബാലരാമപുരത്തുകാർ ഒരിക്കലും എന്താ, ലോകത്ത് എവിടെ പോയിരുന്നാലും ബാലരാമപുരം എന്ന് പറഞ്ഞാൽ ആ കൈത്തറിയുടെ നാട്, ആ കൈത്തറിയുടെ നാട്, ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇതിനകത്ത് പവർലൂം എന്ന് പറയുന്ന ഒരു ഇതുമില്ല. ഏത് ലാബിൽ കൊടുത്തു വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാം, അതിന് ഒരു സംശയം ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു ബാലരാമപുരത്ത് കൈത്തറിക്ക് വേണ്ടി മാത്രമായ ഒരു സ്ഥാപനം ഇതേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ കൈത്തറി കടയിലും പവർലൂം വസ്ത്രം ഉൾപ്പെടെ വെച്ചാണ് വിൽപ്പന നടത്തുന്നത് അല്ലെ?
തീർച്ചയായും
അത്
അതാണ് അതിന്റെ സത്യം. നമുക്ക് കൈത്തറി അല്ലാത്ത ബാലരാമപുരത്ത് ഒറ്റ ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. കൈത്തറി മാത്രം കിട്ടുന്ന ബാലരാമപുരത്തെ ഏക ഷോറൂം ഇത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് മാത്രമാണ് കൈത്തറിക്കട എന്ന് തന്നെ പേരിട്ടത്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ആ കൈത്തറി കട എന്ന് നമ്മൾ പേരിട്ടത്.
കൈത്തറി വസ്ത്രം മാത്രം വിൽപ്പന നടത്തുന്ന ഒരു സ്ഥാപനം. പക്ഷെ പവർലൂം വിറ്റാൽ ഇവർക്ക് ഒരുപാട് ലാഭം കൊയ്യാമായിരുന്നു. ആ ലാഭം വേണ്ട എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് കൈത്തറിക്കട
പക്ഷെ നമുക്ക് കൈത്തറിക്കട ഇന്ന് ഇപ്പോൾ അന്വേഷിച്ച് വരുന്ന എല്ലാം കാസർഗോഡ് മുതൽ ഇങ്ങേറ്റം പാറശാല എല്ലാ തമിഴ്നാട്ടിനുമൊക്കെ ഈ കട അന്വേഷിച്ച് വരുന്നവരുണ്ട്.
വരുന്നത്.
ഇന്ന് രാവിലെയും ഒക്കെ വന്നിട്ടുള്ളവർ, ഇന്നലെ എല്ലാ ദിവസവും എല്ലാം മറ്റു ജില്ലകളിൽ നിന്നാണ് കൂടുതൽ വരുന്നത്, ഈ കട തേടി വരുന്നത്.
ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ, അപ്പോൾ
നമുക്കിപ്പോ ഒരു കാസർഗോഡ് നിന്ന് ഒരാള് മുണ്ടിന് നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ സാധിക്കും,
തീർച്ചയായിട്ടും നമ്മൾ പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ അയച്ചു കൊടുക്കും. അവർ അവർ നമ്മൾ സെലക്ട് ഫോട്ടോ അയച്ചു കൊടുക്കും, അവർ സെലക്ട് ചെയ്താൽ അന്ന് തന്നെ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും. ഇപ്പം എല്ലാ ദിവസവും അത് പാക്കിങ് ചെയ്ത് അയക്കുന്നുണ്ട്.
ചെയ്ത് അയക്കുന്നുണ്ട്. ആയിരത്തിലേറെ നെയ്ത്ത് തൊഴിലാളികൾ നെയ്തു കൊടുക്കുന്ന വസ്ത്രമാണ് ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നത്.
യഥാർത്ഥ നെയ്ത്തുകാരിൽ നിന്ന് അവർ നെയ്ത് ആ നെയ്തുന്ന സാധനം നമ്മളെ ഈ കമ്പനിയിൽ എത്തിക്കുകയും അതുമുതൽ അതുപോലാണ് നമ്മൾ ഈ കൈത്തറി കട വഴി സെയിൽ ചെയ്യുന്നത്. ഇത് നെയ്ത്തുകാർ നേരിട്ട് നെയ്ത് ഇവിടെ കൊണ്ടുതരുന്നതാണ്. ഇതിൻ്റെ പ്രോഫിറ്റും പോകുന്നത് യഥാർത്ഥ നെയ്ത്തുകാർക്കാണ്, കൈത്തറി നെയ്യുന്നവർക്കാണ് ഇതിൻ്റെ പ്രോഫിറ്റും പോകുന്നത്. ഒരു നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു കടയാണ് കൈത്തറിക്കട. യഥാർത്ഥ കൈത്തറി. ഇതിൻ്റെ തുച്ഛമായ ലാഭം, അതും നമ്മൾ നെയ്ത്തുകാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ വിറ്റുവരവിന്റെ ലാഭം ആ ഷെയർ ഹോൾഡേഴ്സിനാണ് പോണത്. ആയിരത്തി ഒരുന്നൂറോളം തൊഴിലാളികൾ, നെയ്ത്തുകാരാണ് ഇതിൽ ഇതിന്റെ യഥാർത്ഥ ഉടമകൾ. ഇപ്പൊ നെയ്ത്ത് തൊഴിലാളികൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ നെയ്ത്തുകാരുടെ ഒരു സ്ഥാപനമാണിത്. ഇത് ആയിരത്തി ഒരുന്നൂറോളം ഇപ്പോഴും അടുത്തും നമുക്ക് ഇതിന്റെ ഷെയർ ഹോൾഡേഴ്സ് കൂടി കൂടി വരികയാണ്.
ബാലരാമപുരത്തെ നെയ്ത്തുകാർക്ക് ഗുണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ കൈത്തറി കട, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങേയറ്റം ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണ്. നെയ്ത്തുകാർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ഏത് കൈത്തറി മുണ്ടുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ബെഡ്ഷീറ്റ്, ടവല്, പിന്നെ ലുങ്കി എല്ലാം എല്ലാം ഉണ്ട്.
ഇവിടെ എന്തൊക്കെയുണ്ട്? കൈത്തറി മുണ്ട്, വേറെ എന്തൊക്കെയാണ് ഇവിടെ?
ഷർട്ടിന്റെ തുണി പ്രധാനമാണ്. ഷർട്ടിന്റെ തുണി നമ്മളിപ്പം ഇതുണ്ട്.
സാധാരണ ഷർട്ടിന്റെ തുണിയെന്ന് വിൽക്കുന്നത് മറ്റ് പവർലൂം വസ്ത്രത്തെ കൈത്തറി വസ്ത്രമായിട്ടാണ് വിൽപ്പന നടക്കുന്നത്. ഇവിടെയും അതേ അതല്ല.
ഇല്ല, നിങ്ങൾക്ക് ഏ ഒരു ഷർട്ടിന്റെ തുണി എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ലാബിൽ കൊണ്ടുവന്നാണെങ്കിലും ടെസ്റ്റ് ചെയ്യാം. ഇത് കൈത്തറി ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ലാബ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതി.
ഈ സ്ഥാപനം ഇരിക്കുന്ന എവിടെയാണ്?
ഇത് ബാലരാമപുരം ജംഗ്ഷനിൽ നമുക്ക് നെയ്യാറ്റിൻകര റോഡിൽ പെട്രോ പൂട്ടിയിട്ടിരിക്കുന്ന ഭാരത് പെട്രോളിയം ആ പമ്പ് ഇപ്പം പ്രവർത്തനമില്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇരിക്കുന്ന ഈ ബിൽഡിംഗ്.
ഒറിജിനൽ കൈത്തറി വാങ്ങണമെങ്കിൽ നിങ്ങൾ ബാലരാമപുരം കൈത്തറി കടയിലെത്തുക. പൊന്നോണത്തെ വരവേൽക്കുവാൻ കൈത്തറി വ്യാപാരികൾ ഒരുങ്ങിയതോടെ ബാലരാമപുരത്തെ കൈത്തറി കടയിലും തിരക്കേറെയാണ്.